അപ്പൊ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചക്ക കൊണ്ട് കിടിലൊരു ഐറ്റം ആണ്. അത് എന്താ പേരെന്ന് നിങ്ങൾ വീഡിയോയുടെ കണ്ട് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതോടൊപ്പം തന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ സ്നേഹം തരണം. നിങ്ങൾ സ്നേഹം വേണം നമുക്ക് ഊർജ്ജം കിട്ടാൻ വേണ്ടി, നമ്മൾ പുതിയ പുതിയ റെസിപ്പികൾ കണ്ടുപിടിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിലോട്ട് എത്താൻ വേണ്ടി. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കാം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പൊ അങ്ങോട്ട് തുടങ്ങാം. അപ്പൊ അതിനെ ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് സവാളയാണ്, ഒരു വലുതും ഒരു ചെറുതും. ഈ രണ്ട് സവാളയും കൂടെ വേണം. അപ്പൊ നമുക്ക് ചെയ്താലോ? വാ. അപ്പൊ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത് ഇടാൻ പോണേന്ന് പറഞ്ഞാൽ കുറച്ച് കടുവാണ്. കടുവ് ഒന്നിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ അടുത്ത് ഇടുന്നത് കരിവേപ്പിലയാണ്. ഇനി നമുക്ക് അതിനകത്തോട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എടുക്കുക. ഇത് നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇതൊന്ന് ഇളക്കി നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കാം. ആ ഇനി നമ്മൾ അടുത്തിടാൻ പോണെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ്, കുറച്ച് മതി, അത് ഒരു പേരിന് മാത്രം. അതിട്ടിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ പൊടിയായിട്ട് ഇടുകയാണ്. ഒരു ഒരു സ്പൂണോളം ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ ഗരം മസാലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇടുന്നത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി. ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയാണ് നമ്മളെ മെയിൻ ഐറ്റം ആയിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഞാൻ കുറച്ച് വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കും. നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്ത് നല്ലോണം ഇതൊന്ന് ഈ നമ്മളതിനകത്ത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നില്ല, ആ വെള്ളം ഒന്ന് പറ്റുന്നത് വരെ മതി നമുക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്ക കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം തയ്യാറായി കിട്ടും. അപ്പൊ നമ്മുടെ ചക്കയുടെ ഈ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു സംഭവം ഉണ്ട്, ഇത് നമുക്ക് ഇത് ഫുള്ളായിട്ട് വെന്ത് ഉടയാൻ പാടില്ല. വെന്തുടഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതിനാണ് നമ്മൾ ഫുൾ വേവിൽ എടുക്കാതെ ഒരു മുക്കാൽ ശതമാനമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് ചോറിൻ്റെ കൂടെയോ അല്ല സാധാരണ രീതിയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളിയാണ്. ഒരു പ്രാവശ്യം കൊണ്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ അപ്പൊ ഇതേപോലുള്ള കിടിലം വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കൂട്ടുകാരെ. എന്തിനിപ്പോ എടുത്ത്?